ഹനുമ സമാഗമം സന്തവാസമുണ്ട് വിപ്രലാപത്തൊടും സീതാ വിരഹം പൊറാഞ്ഞുകരകയും ചൂതായുധാർഥി മുഴുത്തു പറകയും ആദികലർന്നു നടന്നടുക്കും വിധ ഭീതനായി വന്നു ദിനകര പുത്രനും മന്ത്രികളോടും കുതിച്ചു പാഞ്ഞുങ്കമായ ശൈലാഗ്രമേട മാരുതിയോടു ഭയേന ചൊല്ലിടിനാൽ ആകെ വരുന്നതിരുവർ സന്നദ്ധരായി നേരെ ധരിച്ചു വരിക നീ വേഗേന ധീരന്മാരിത്രയുമെന്നു തോന്നും കണ്ടാൽ ിങ്ങും നിഗ്രഹിപ്പാനായി വരുന്നവരല്ലേ വിക്രമമുള്ളവരിത്രയും തേജസാധിക്കുകളൊക്കെ വിളങ്ങുന്നു താപസവേഷം ധരിച്ചിരിക്കുന്നിതു ചാപാണാദി ശസ്ത്രങ്ങളുമുണ്ടല്ലോ നീയൊരു വിപ്രവേശം പൂണ്ടവരോടു വായു സുധാ ചെന്നു ചോദിച്ചറിയണം വക്രനേത്രാലാപഭാവങ്ങൾ കൊണ്ടവർ ചിത്തമെന്തെന്നറിഞ്ഞാൽ നീ ഹസ്തങ്ങൾ കൊണ്ടറിയിച്ചിടൂ നമ്മുടെ ശത്രുക്കളെങ്കിൽ അതല്ലെങ്കിൽ നിന്നുടെ വക്തപ്രസാദ മന്ദസ്മേര സംജ്ഞയാ മിത്രമെന്നുള്ളതും ചൊല്ലണം കർമ്മസാക്ഷി സുതൻ വാക്കുകൾ കേട്ടവൻ ബ്രഹ്മചാരി വേഷമാലംബ്യ സാദരം ചെന്നു നമസ്കരിച്ചിടിനാൻ ഭർത്തൃപാദാംബുജം കഞ്ചവിലോചനന്മാരായ മാനവ കുഞ്ചരന്മാരെ തൊഴുതു വിനീതനായി അങ്കജൻ തന്നെ ജയിച്ചു കാന്തി പൂണ്ടിങ്ങനെ കാണായ നിങ്ങളിരുവരും ആരെന്നറികയിൽ ആഗ്രഹമുണ്ടതു നേരെ പറയണമെന്നോടു സാദരം ദിക്കുകൾ ആത്മഭാസോർക്കുമാർ ഭീരന്മാരായ യുവാക്കളാം അശ്വിനി ദേവകളോ മറ്റേ വിശ്വക കാരണ ഭൂതന്മാരായൊരു വിശ്വരൂപന്മാരാമീശ്വരന്മാർ നിങ്ങൾ നൂനം പ്രധാന പുരുഷന്മാർ പിറന്നൊരു പുണ്യപുരുഷന്മാർ പൂർണ ഗുണവാന്മാർ കർത്തും ജഗൽസ്ഥിതി സംഹാര സർഗങ്ങൾ ഉദ്യതൗ ലീലയാത്യസ്വതന്ത്ര മുക്തി നൽകും ായണന്മാരൻ ഉൾത്താലിൽ ഇന്നു തോന്നുന്നു നിരന്തരം പറഞ്ഞു തൊഴുതു നിന്നിടുന്ന ഭക്തനെ കണ്ടു പറഞ്ഞു പശ്യ സഖേ വടുപിണം ലക്ഷ്മണ നിശേഷ ശബ്ദശാസ്ത്രമനേന ശ്രുതം ഇല്ലുരവശ്ദമെങ്ങുമേ വാക്കിംഗൽ നല്ലവയ്യാകരണൻ വടു നിർണയം ീരനുമ്പപ്പോൾ അരുൾ ചെയ്തു ശ്രേഷ്ഠനെ നോക്കി ലഘുതരം രാമനെൻ നിശരഥഭൂമി പാലേന്ദ്രതനയൻ മമ സോദരനാകിയ ലക്ഷ്മണൻ കേൾക്ക നീ കേൾക്കനി പരമാർത്ഥം മഹാമത്തെ ജാനകിയാകിയ സീതയെന്നുണ്ടൊരു മാനിനി എന്നുടേ ഭാമിനി കൂടെ നിയോഗേന കാനന സീമനിയാതന്മാരായി തപസ്സു ചെയ്തിടുവാൻ ദണ്ഡകാരണ് വസിക്കുന്ന നാളതി ചണ്ഠനായൊരു നിശാചരൻ വന്നുടൻ ജാനകി ദേവിയെ കട്ടുകൊണ്ടിടിനാൻ കാനനെ ഞങ്ങൾ തിരഞ്ഞു നടക്കുന്നു കണ്ടീലവളെ ഒരേടത്തുമിന്നിഹ കണ്ടുകിട്ടി നിന്നെ നീ സഖേ ചൊല്ലിയിടുക കേട്ടൊരു മാരുതി ചൊല്ലിനാൻ കുപ്പിത്തൊഴുതുകാകിയ വാനരേന്ദ്രൻ പർവതാഗ്രേ വസിക്കുന്നിതത്ര രഘുപതേ മന്ത്രികളായി ഞങ്ങൾ നാലു പേരുണ്ടല്ലോ സന്തതം കൂടെ പിരിയാതെ വാഴുന്നു അഗ്രജനാകിയ ബാലികപീശ്വരൻ

ആമയം ീർത്തുരക്ഷിച്ചു കൊള്ളേണമേവനോടു സഖ്യം ഭവാനുണ്ടെങ്കിൽ വേല ദൈവമേ ഇത്തം നിഗ്രഹിക്കാർ അതിനാവോളമാരുമനസ് മകലും ദയാഥേ എന്നുണർത്തിച്ചു നിജാകൃതി കൈകൊണ്ടു നിന്ന് തിരുമുമ്പില മാറുമാരുതി മസ്കന്ധമേറിടുവിൻ നിങ്ങൾ ആ കുലഭാവമകലെ കളഞ്ഞാലും അപ്പോൾ ശബരിതൻ വാക്കുകൾ ഓർത്തു പല നേത്രൻ അനുവാദവും ചെയ്തു